Hello, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇപ്പം സമയം ഏകദേശം ആറ് മണിയായി. ഞാൻ ഈ ഒരു ഇൻട്രോ വീഡിയോ എടുത്തിട്ട് വീഡിയോ എല്ലാം അപ്ലോഡ് ആക്കിയിട്ട് പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വീട്ടിലിരിക്കുന്ന അതേ കോലത്തിൽ തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇന്ന് എനിക്ക് ഒരുങ്ങാൻ സമയം കിട്ടിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ദാണ്ട് ഈ ഒരു ത്രെഡ് വെച്ച് എനിക്ക് നേരത്തെ ഇങ്ങോട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു ത്രെഡിന്റെ റേറ്റ് ഞാൻ മറന്നുപോയി. എത്രയായിരുന്നു? നൂറ്റി ഇരുപത് എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഇത്രയും വലിയൊരു വലിയൊരു കെട്ടായിട്ടാട്ടോ വരുന്നത് ഒരു ത്രെഡ്. നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കോട്ടൺ കോഡെന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ചിലപ്പോൾ ഇതിനെക്കാട്ടി വലുതായിരിക്കും, ചിലപ്പോൾ ഇതിനെക്കാട്ടി ചെറുതായിരിക്കും സൈസൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കാം. ഞാനിപ്പോൾ ഇത് എടുത്തെടുത്ത് ഇത്രയും ആയതാട്ടോ. നമുക്ക് ആംഗ്ലറ്റും ബ്ലാക്ക് ത്രെഡിന്റെ ആംഗ്ലറ്റിനാണെങ്കിലും അതുപോലെ തന്നെ സിമ്പിൾ ത്രെഡായിട്ടുള്ള മാലകൾക്കും ഒക്കെ ഇത് യൂസ്ഫുൾ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ സിമ്പിളായിട്ട് ഡ്യുവൽ, ഇന്നത്തെ മാലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ ഡ്യുവൽ ടോണിലാണ് ഈ ഒരു മാല ചെയ്തിരിക്കുന്നത്. അതായത് ഗോൾഡനും ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സിൽവർ ബീഡ്സ് കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മാലയാണ്. ഒന്നുമില്ല, നമുക്ക് ചുമ്മാ ഒരു പത്ത് രൂപയുടെ ഒരു എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു മാല വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കോട്ടൺ കോഡ് തന്നെ വേണമെന്നില്ല. ഇപ്പം എംബ്രോയ്ഡറി ത്രെഡൊക്കെ ആണെങ്കിൽ ഒരുവിധം എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. എംബ്രോയ്ഡറി ത്രെഡ്, ആങ്കർ ത്രെഡ്, പ്ലാസ്റ്റിക്കിന്റെ ത്രെഡ്, പിന്നെ സാറ്റിന്റെ ത്രെഡ്, അങ്ങനെ ഒരുപാട് ത്രെഡിന്റെ തന്നെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മാക്രീമിന്റെ ത്രെഡ്, നമ്മൾ മറ്റേ മാക്രീം ത്രെഡ് ഉണ്ടല്ലോ, അത് അതൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു ഐഡിയ അനുസരിച്ച് നമുക്ക് ഒരുപാട് ഒരുപാട് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ഇപ്പം നമുക്കിടെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ഈ ഗുങ്കുരു ബീഡ്സ് ഒക്കെ വെച്ച് നമുക്ക് ഒരുപാട് ഡിസൈൻസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള ക്രിയേഷൻ ചെയ്യുമ്പോഴത്തേക്കും അതിന് കൂടുതൽ ഓർഡേഴ്സ് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സിമ്പിളായിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ള, മിക്കവാറും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഞാനിതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നോ, നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നോ എനിക്കറിയത്തില്ല, ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഒരു ബ്ലാക്കും ഒരു സിൽവറും, അതുപോലെ തന്നെ ബ്ലാക്ക് മാറ്റിയിട്ട് നമ്മൾ ഗോൾഡനും സിൽവറും ആണ് വെക്കുന്നത്. റേറ്റ് ഒക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ചിലപ്പോൾ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പെൻസ് ആയിരിക്കും. മെറ്റീരിയൽ ആണെങ്കിലും അവരവരുടെ രീതിക്കനുസരിച്ച് അവരവർക്ക് എവിടെ നിന്നാണോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളത് അതനുസരിച്ച് വാങ്ങി പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വേറൊന്നും ആലോചിക്കാതെ നമുക്ക് വേഗം നമുക്ക് എന്തൊക്കെ ഞാൻ പറയാൻ വേണ്ടിയിട്ട് വന്നു, വേറൊന്നും ചിന്തിക്കാതെ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചലോ. അപ്പോൾ വേറൊന്നും ആലോചിക്കാതെ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചലോ, let's go.
അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോട്ടൺ കോഡാണ്. അപ്പോൾ എന്ത് ത്രെഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ത്രെഡ് വേണേലും എടുക്കാം. ഞാനിവിടെ കോട്ടൺ കോഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എംബ്രോയ്ഡറി ത്രെഡോ എന്ത് വേണേലും എടുക്കാം. എന്നിട്ടാണെങ്കിൽ നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതുപോലെ മാലയുടെ ആ ഒരു സൈസ് ഷേപ്പിൽ ആ ഒരു ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ബീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് പല പല ഡിസൈൻസിൽ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഐഡിയയിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ബീഡ്സൊക്കെ നമുക്ക് റോ മെറ്റീരിയൽസ് വിൽക്കുന്ന കടകൾ, അതായത് jewellerymaking materials വിൽക്കുന്ന കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിപ്പം കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയും മാലകളൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം റേറ്റൊക്കെ ആണെങ്കിൽ ഒരു ഇരുന്നൂറ്, ഇരുന്നൂറ്ററുപത്, ഇരുന്നൂറ്റമ്പത് അത്രയും റേറ്റിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ലാഭത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ എക്സ്പെൻസ് വരുന്നതെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കുക. മെറ്റീരിയൽസൊക്കെ പർച്ചേസ് ചെയ്യുന്നത് കുറച്ചുകൂടെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളെല്ലാവരും കൊടുക്കുന്ന പൈസയല്ലേ, അപ്പം ചിലപ്പം കളിപ്പീരൊക്കെ പറ്റിയെങ്കിലോ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഐഡിയയിൽ എവിടാണെന്ന് വെച്ചാൽ, എവിടാണ് നിങ്ങൾക്ക് വിശ്വാസം തോന്നിയെന്ന് വെച്ചാൽ അവിടുന്ന് മെറ്റീരിയൽ കളക്ട് ചെയ്യുക. ഇപ്പോൾ എനിക്ക് ഇതുപോലെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ വെളിയിലൊക്കെ കൊടുത്ത്. അപ്പം നമ്മളിങ്ങനെ നോക്കിയും കണ്ടുമൊക്കെ വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ കെട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കമ്മലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ഐ പിന്നയിൽ കുറച്ച് കുറേ കളർഫുള്ളായിട്ടുള്ള ബീഡ്സൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കമ്മലുകൾ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ബീഡ് ക്യാപ്പൊക്കെ വെച്ചിട്ട് ഒരുപാട് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകളൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കൊന്ന് ബ്രോഡ്വേയിലൊക്കെ ഇതുപോലത്തെ ഒരുപാട് ഗ്ലാസ് ബീഡ്സും പ്രി ഇപ്പോൾ എനിക്കൊന്ന് മോത്തിയിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗ്ലാസ് ബീഡ്സൊക്കെ വന്നിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് ഇഷ്ടം പോലെ ബ്രേസ്ലെറ്റ്സും അതുപോലെ തന്നെ അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പ്രിൻറ്റഡിൻ്റെ ഗ്ലാ ഗ്ലാസ് ബീഡ്സിനൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ്റെട്ട് നൂറ് അത്രയും റേഞ്ചൊക്കെയാണ്. പക്ഷേ ആ ഗ്ലാസ് ബീഡ്സിൻ്റെ ആ ഒരു സ്ട്രാൻഡിൽ കുറേ ഉണ്ട്. അഗേറ്റ് ആകുമ്പോഴത്തേക്കും അത്രയും വരത്തില്ല. അഗേറ്റിന് റേറ്റും കൂടുതലാണ്. അതുപോലെ തന്നെ ബീഡ്സും എണ്ണിൻ്റെ എണ്ണം കുറവായിരിക്കും. നമുക്ക് ഏകദേശം അറ്റ്ലീസ്റ്റ് ഒരു മാലയെങ്കിലും ചെയ്യാനുള്ള ബീഡ്സെങ്കിലും അഗേറ്റിനകത്ത് കാണുമായിരിക്കും. അഗേറ്റിന് പറഞ്ഞാൽ സ്റ്റോൺ ബീഡ്സ് ആണ്. അതുകൊണ്ടാണ് jewellerymaking മിക്കവാറും എല്ലാ മെറ്റീരിയൽസിനും റേറ്റ് കൂടുതലാണ്. പിന്നെ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഗുങ്കുരൂസ്, പ്ലാസ്റ്റിക് ഗുങ്കുരൂസ് അതിനൊക്കെ മാത്രമേ ഉള്ളൂ റേറ്റ് കുറച്ച് കുറവ് വരുന്നത്. അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ മൂവ്മെൻ്റ് അനുസരിച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇനി അടിയിലാണെങ്കിൽ നമ്മുടെ വട്ടക്കണ്ണി ഉണ്ടല്ലോ, ആ ഒരു ജംറിങ്ങും ജംറിങ്ങൂടെ വെച്ചിട്ട് നമ്മളിതുപോലെ ബീഡ്സ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളൊരു കമ്മൽ ചെയ്തെടുക്കുക. നമുക്ക് കമ്മലിനാണെങ്കിൽ ഐ പിൻ എടുക്കാം, ഹെഡ് പിൻ എടുക്കാം, ഇതുപോലത്തെ സ്റ്റഡ് ബേസുകൾ എടുക്കാം. അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഒരുവിധം jewellerymaking ചെയ്യുന്നവർക്ക് ഇതറിയാമെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഇറക്കുകയാണെങ്കിൽ നമുക്കതിനനുസരിച്ച് സെയിലും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ നമ്മുടെ ആ ഒരു ആ ഒരു ഇൻട്രോവേർട്ട് കൺസെപ്റ്റ് അങ്ങ് മാറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു കൺസെപ്റ്റ് അങ്ങ് മാറി നമ്മുടെ സാധനം എങ്ങനെയെങ്കിലും സെയിലാക്കണം എന്നുള്ള രീതിയിൽ ഇറങ്ങിക്കഴിയുവാണെങ്കിൽ ഉറപ്പായിട്ടും സെയിലാകും. പിന്നെ കൊടുക്കുന്നതൊക്കെ നല്ല രീതിയിൽ അവർ പറഞ്ഞ് കസ്റ്റമേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി ഡിഫക്റ്റിങ് അങ്ങനത്തെ നല്ല കാര്യങ്ങളും അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓക്സിഡൈസ്ഡ് ആകുമ്പോഴത്തേക്കും ഗോൾഡിൻ്റെ ഗോൾഡിൻ്റെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞു. ഗോൾഡിനായാലും സിൽവർ ആയാലും നമ്മൾ അറ്റ്മോസ്ഫിയറിൽ ഒരുപാട് നേരം അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കളർ ചേഞ്ചുകൾ സംഭവിക്കാൻ ചാൻസുകളൊക്കെയാണ്. അത് ഓൾറെഡി ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു കമ്മൽ ചെയ്യുന്നത്. അപ്പോൾ റേറ്റൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇപ്പോൾ ഇതിനൊക്കെ ഇന്ന റേറ്റേ വാങ്ങിക്കാവൂ അങ്ങനെയൊന്നും റൂൾസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങളുടേതായ രീതിയിൽ എക്സ്പെൻസ് നോക്കിയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ഇടുക എന്നുള്ളതേ ഉള്ളൂ. അതെനിക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്നൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടേക്കാണ്. അപ്പോൾ ചിലർക്ക് റേറ്റ് കൂട്ടിയിടാം, കുറച്ചിടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ കമ്മലും സെറ്റ് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഡ്യുവൽ ടോണിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഡ്യുവൽ കളേഴ്സിലൊക്കെ നമുക്ക് പല പല ബീഡ്സ് വെച്ചിട്ട് ത്രെഡിലൊക്കെ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗ്ലാസ് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും. അതിങ്ങനത്തെ സാരീസിൻ്റെ കൂടെ ഇങ്ങനെ പ്രിൻ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പല കളേഴ്സിലുള്ള സാരീസിൻ്റെ കൂടെ ഒക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമുക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ചുമ്മാ കാണുമ്പോൾ നമുക്ക് അത്രയൊരു ഭംഗി, പക്ഷേ നമ്മൾ അതാത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു മാലയും കമ്മലും നമ്മൾ ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് വളയും സെറ്റ് ചെയ്ത് ബ്രേസ്ലെറ്റ് പോലെ സെറ്റ് ചെയ്ത് എടുക്കാനും പറ്റും. പിന്നെ ഗുങ്കുരൂസിനൊക്കെ ആണെങ്കിൽ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഗുങ്കുരൂസ് അതൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയണം കേട്ടോ. നമ്മൾ അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് മാത്രമേ നമ്മൾ ഇടാവൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടേക്കാണ്. അതൊക്കെ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേ റേറ്റൊക്കെ തന്നെ, ചിലപ്പം ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ റേറ്റ് ആയിരിക്കും അവർ ഇട്ടിരിക്കുന്നത്. കാരണം വെബ്സൈറ്റ് ആകുമ്പോഴത്തേക്കും ജി എസ് ടിയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പം വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്ക് അങ്ങനെ ലൈസൻസിൻ്റെ ആവശ്യം, ഉദ്യം എന്ന് പറഞ്ഞ ലൈസൻസ് വേണമെങ്കിൽ എടുത്തു വയ്ക്കാം. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു മാലയും ആ ഒരു കമ്മലും. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സിമ്പിളായിട്ട് മേക്ക് ചെയ്യാൻ പറ്റും. നോർമൽ ടൈപ്പിലുള്ള ബീഡ്സ് വെച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.